അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടിട്ടാണ് ഇടാൻ വേണ്ടി പറ്റുന്നുള്ളൂ കേട്ടോ. സമയത്തിൻ്റെ കുറവും പ്രത്യേകിച്ച് ഞാൻ പറയുക, നമ്മുടെ ചാനലിനെ കൊണ്ട് ഒരുപാട് ഉപകാരമുള്ളതാണ്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവർക്കും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്ന് കാണുമ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ നമുക്കിന്ന് അതിമഹത്തായ കാര്യങ്ങളാണ് നമുക്കിന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളും നമ്മളോട് പറഞ്ഞ് അരുൾ ചെയ്ത കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് പിന്നെ വിഷമിച്ചിട്ട് നിൽക്കേണ്ടവരല്ല, പ്രയാസങ്ങൾ കൊണ്ട് നിൽക്കേണ്ടവരല്ല. എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഹൈറായി തന്നെ നമുക്ക് നടക്കണമെങ്കിൽ നമ്മളെ മനസ്സ് ഹൃദയവും ഒക്കെ ഒന്ന് നല്ലൊരു സന്തോഷമുള്ള ഹൃദയവും മനസ്സും എല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് എന്തിനൊരു മൂഡ് തോന്നും അല്ലേ? എന്തിനു നമുക്കൊരു ആകാംക്ഷയോടെ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. ചിലപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങളെല്ലാം നമുക്ക് നിർവഹിച്ച് എടുക്കാനുണ്ടാവും. പക്ഷേ ഒരു അമാന്തതയിലായിപ്പോവും. ഒരു സ്വസ്ഥതയോ ഒരു സമാധാനവും ഇല്ലാതിരിക്കുമ്പോൾ ഒന്നിനൊരു സന്തോഷമില്ലായ്മ ഉണ്ടാവും. അപ്പോൾ ഒന്നിനൊരു മൂഡ് വരില്ല. നമുക്ക് എന്താ നമ്മളെ കാര്യങ്ങൾ തന്നെ ചെയ്യേണ്ടതില്ലേ അല്ലേ? അപ്പം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൽപ്പിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് നാല് കാര്യങ്ങളാണ് നമ്മളെ മനസ്സിലും ജീവിതത്തിലും ഉണ്ട്. അതപ്പോൾ നമ്മളത് ഭംഗിയായി നിർവഹിക്കുന്നുണ്ടോ എന്ന് നമ്മളും കൂടി ഒന്ന് പരിശോധിക്കണം കേട്ടോ. ആ നാല് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടോ, പിന്നെ നമുക്ക് യാതൊരുവിധ വിഷമങ്ങളും ഉണ്ടാവില്ല. കാരണം എന്ത് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടിലും എന്ത് വലിയ ദുഃഖത്തിലായാലും അത് നമ്മൾ മറികടക്കാൻ വേണ്ടി നോക്കും. കാരണം നമ്മളെ റബ്ബിൻ്റെ വെക്കിൽ നമ്മളൊരു തെറ്റുകാരല്ല. നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മളെല്ലാ ഇബാദത്തും ചെയ്യുന്നുണ്ട്, എല്ലാ സാലിഹായ അമലുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ റബ്ബ് നമ്മളെ കൈവിടില്ല എന്നുള്ള ധൈര്യത്തിൽ നമുക്ക് എന്ത് തന്നെ വലിയ മല പോലെ വരുന്ന ആപത്തായാലും വിഷമങ്ങളായാലും ഒക്കെ തന്നെ നമുക്ക് തൻ്റെ ഇടത്തോടെ മറികടന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും കേട്ടോ. അപ്പോൾ അതിലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ പിന്നെ നമസ്കാരത്തിലും ഞാൻ നിങ്ങളുടെ കഴിക്കുന്ന സലാത്തിലും ദിക്റുകളിലും ഒക്കെ തന്നെ ദുആ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ നമ്മളീ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഉപയോഗപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യാട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമുള്ള ദുആയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളെയും കൂടി അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലേക്ക് ഉള്ള ഒരു കൂട്ടായ്മയായിട്ട് ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകുക. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ദുനിയാവിലുള്ള എല്ലാ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും, എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും, എന്ത് തന്നെ പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാലും, എന്ത് തന്നെ ദുഃഖത്തിന് നമ്മളായാലും നമുക്ക് എന്താ പറയുക, യാതൊരു വിഷമവും ഇല്ലാണ്ട് നമ്മൾ ഈ കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ പക്കൽ നമ്മൾ സാലിഹ എന്ന നിലയിൽ എല്ലാ ഇബാദത്തും എല്ലാ കാര്യങ്ങളും അള്ളാഹു പറഞ്ഞത് അതേ രീതിയിലാണ് നമ്മൾ നടക്കുന്നുണ്ട് എന്നുള്ള ഉത്തരവാദിത്വ ബോധം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്ന് അതാ പറഞ്ഞത് കേട്ടാ. ആദ്യമായി തന്നെ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഒന്നാമത്തെ കാര്യം കൽപ്പിച്ചത് എന്താണെന്നറിയോ? നമ്മളെല്ലാ അമലുകളും നല്ല ഇബാദത്തുകളും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടാവുമല്ലോ അല്ലേ? ഉത്തരവാദിത്തങ്ങൾ സൂക്ഷിക്കുക എന്നാണ് പറയുന്നത്. ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിച്ച് കൊണ്ടുപോവുക, അതാണ് ഒന്നാമത്തെ കാര്യം. അതെന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഉത്തരവാദിത്തങ്ങൾ പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനോടായാലും ഭർത്താവ് ഭാര്യക്കായാലും മക്കൾ ഉമ്മമാരോടായാലും ഉമ്മമാർ മക്കളോടായാലും ആങ്ങളമാർ പെങ്ങന്മാർ എന്നൊക്കെ ഉണ്ടാകുന്ന നമ്മളെ കാരണവന്മാരായാലും നമ്മളെ ഗുരുനാഥന്മാരായാലും നമുക്ക് എന്താണോ അവരെ ബഹുമാനിക്കണ്ടേ, അവർക്ക് എന്താണോ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റേണ്ടത്. മക്കൾക്കായാലും നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കണം അല്ലേ? ചെറിയ മക്കളായാലും നമുക്ക് അവർക്കുള്ള നല്ല വഴി നമ്മൾ തുറന്ന് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക, നല്ല പാതയിൽ നമ്മൾ മക്കളെ വളർത്തുക. അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം കൊടുക്കുക, അതിനുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ഒരുക്കി കൊടുക്കുക, നല്ല സന്തോഷമായിട്ട് സ്നേഹിക്കുക മക്കളെ അല്ലേ? അത് നമ്മളെ കടമയാണ് കേട്ടോ. അതാ നമ്മളെ ഉത്തരവാദിത്വം. ആ മക്കൾ വളർന്നു കഴിഞ്ഞാൽ അവർക്കൊരു പിന്നെ ജോലി ആകുന്നത് വരെ നമ്മൾ അവരെ പിന്നെ നല്ല പൊന്നുപോലെ നമ്മൾ മക്കളോട് നല്ല സ്നേഹത്തോടെ നിൽക്കുക, ജോലിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ അവർ കല്യാണം കഴിക്കേണ്ട സമയമാകുമ്പോൾ ഒക്കെ തന്നെ അവർക്ക് ചേർന്ന് നിന്ന് നമ്മളെല്ലാം നടത്തി കൊടുക്കുക. അതാണ് നമ്മളെ ഉത്തരവാദിത്തം കേട്ടാ. അതുപോലെ തന്നെ പ്രായമായ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ടെങ്കിലും ഭർത്താക്കന്മാർ പ്രായമായവരാണെങ്കിലും ഭാര്യമാർ പ്രായമായവർ അവരൊക്കെ തന്നെ നല്ല ശുശ്രൂഷിച്ച് നമ്മളെ സ്നേഹത്തോടെ കൊണ്ട് നടക്കുക എന്നത് നമ്മളെ ഉത്തരവാദിത്വ ബോധമാണ് കേട്ടാ. അത് ഒന്നാമത്തെ കാര്യമാണ്. ഇതിലും ഒരുപാടുണ്ട്, ഞാൻ കുറച്ച് ചുരുക്കി പറഞ്ഞു തരുന്നതാണ് കേട്ടാ. അപ്പം നമ്മൾ ആ കാര്യങ്ങളിൽ അതുപോലെ തന്നെ ഒരു വീടിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഭംഗിയായി നിർവഹിച്ച് കൊണ്ടുപോവുക, ഭംഗിയായി സൂക്ഷിക്കുക, ഭംഗിയായി വൃത്തിയാക്കുക. വൃത്തിയും മനാരവും വൃത്തിയും വെടുപ്പുമുള്ള വീടിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ബർക്കത്തും നിഅമത്തും തരും കേട്ടാ. ഒന്നിനൊരു മുട്ടുകേട് വരില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല ഭംഗിയായി സൂക്ഷിക്കുക. അതെല്ലാം നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. അത് ഭർത്താവ് ചെയ്യട്ടെ, ഭാര്യ ചെയ്യട്ടെ, ഉമ്മ ചെയ്യട്ടെ, ഉപ്പ ചെയ്യട്ടെ, മക്കൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കാൻ പാടില്ല. എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാം ഭംഗിയായി കിട്ടും അല്ലേ? അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് മടി കൂടി ഒരു കാരണവശാലും നിൽക്കാൻ വേണ്ടിയില്ല പാടില്ല. ഇതാണ് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ കേട്ടാ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സത്യം പറയൽ. സത്യം പറയലെന്ന് വെച്ചാൽ സത്യം മാത്രം നമ്മൾ പറയുക കേട്ടാ. നമ്മുടെ എന്തെങ്കിലും എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമഘട്ടം വന്നു പോയിട്ടൊരു എന്തെങ്കിലും ഒരു തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ മാത്രം അള്ളാഹുവിനോട് ആദ്യം മാപ്പ് ചോദിച്ചിട്ട് അതിന് വേണ്ടുന്ന രൂപത്തിൽ മാത്രം എന്താ പറയുക ഉപയോഗിക്കുക. സത്യം മാത്രമേ പരമാവധി 100 99% പറയാൻ വേണ്ടി പാടുള്ളൂ. 1% നമുക്ക് എവിടെയെങ്കിലും രക്ഷപ്പെടണം, നമ്മൾ വീണ് പോയി, നമ്മളെ വേറെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് എവിടെയാന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഒരു സംഭവത്തിൽ മാത്രമേ, അത്യാസന്ന നിലയിൽ മാത്രമേ നമ്മൾ നമ്മളെ വായു കൊണ്ട് തൽക്കാല സമയത്തേക്കൊരു കള്ളത്തരം പറയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഒരു കളവ് പറയാൻ ഒരിക്കലും യാതൊരു കാരണവശാലും കളവിന് പ്രോത്സാഹനം കൊടുക്കാൻ നമുക്ക് പാടില്ല കേട്ടോ. അത്രയും ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രയും സീരിയസ് ആയ ഘട്ടത്തിൽ വെച്ചാൽ നമ്മൾ അത്യാസന്ന സംഭവത്തിൽ നമ്മൾ പെട്ടുപോകുമല്ലോ. ആ പെട്ടുപോകുന്ന സമയത്ത് നമുക്ക് അടുത്തിൽ കാണുന്നത് ആരെങ്കിലും നമ്മളെ കൂട്ടുകാരെ, നമ്മളെ കൂടപ്പുറപ്പാന്ന് പറഞ്ഞിട്ട് വേ അവരെ സമീപിക്കുക, അതൊരു കളവ് പറച്ചിലാവും. അതുപോലെ തന്നെ നമ്മളാരെങ്കിലും അങ്ങനെ ഞാൻ ഉദാഹരണം ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു കളവിന് 100 കളവ് പറഞ്ഞാലും തികയൂല. അപ്പോൾ അതിന് ഇടയാക്കാതെ നമ്മൾ സത്യം മാത്രം പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സത്യത്തിന് മാത്രമേ മുൻതൂക്കം കൊടുക്കുള്ളൂ. കളവ് യാതൊരു കാരണവശാലും വിജയിക്കില്ല എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാകണം കേട്ടോ. കളവിൽ പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ, വിജയിക്കില്ല. അപ്പോൾ നമ്മൾ അത്യാസന്ന നിലയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്യാസന്ന നിലയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ രണ്ട് സംഭവങ്ങൾ സീരിയസായ സംഭവം ഞാൻ പറഞ്ഞതാണ് കേട്ടാ. കാരണം നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുക. അവിടെ നമ്മൾ ഒറ്റക്കാണെങ്കിൽ നമ്മൾ ആരെയും രക്ഷപ്പെടുത്താനില്ലെങ്കിൽ എന്ന രൂപത്തിൽ മാത്രം കേട്ടാ. അല്ലാതെ കളവ് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ പറയാൻ വേണ്ടി പാടില്ല. ഒരു കളവ് പറഞ്ഞു കഴിഞ്ഞാൽ 100 കളവ് അതിൻ്റെ കൂടെ പറഞ്ഞാലും നമുക്ക് രക്ഷ കിട്ടൂല കേട്ടാ. ഒരു കളവ് 100 കളവ് അതിൻ്റെ ബേക്കുന്ന ബേക്കുന്ന ബേക്കുന്നതായിട്ട് പറയേണ്ടി വരും. അതിനുള്ള ഇട ആർക്കും ഇല്ലാതിരിക്കട്ടെ. അപ്പം സത്യം പറയില്ല കേട്ടാ. രണ്ടാമത് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചാന്നേ സത്യം പറയൽ. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൽസ്വഭാവം വെച്ച് പുലർത്തുക. പക്ഷേ നമ്മൾ ആരെയും കാണുമ്പോൾ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക, സന്തോഷമുള്ള വർത്താനം അപ്പുറം ഇപ്പുറം പറയുക. ആരെ കണ്ടാലും നമ്മൾ സലാം ചെല്ലുക. നമ്മളെ ഫ്രണ്ട്സുകളോ കുടുംബത്തിലുള്ള സ്ത്രീകളായാലും സ്ത്രീകളോടോ മക്കളോടോ നമ്മളെക്കാളും മുതിർന്ന മക്കളോടും എല്ലാം അതുപോലെ നമുക്ക് പറയാൻ പറ്റുന്നവരോടൊക്കെ ആണുങ്ങളായാലും ആണുങ്ങളോടും പെണ്ണുങ്ങളായ പെണ്ണുങ്ങളോടും ഒക്കെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അഭിസംബോധന ചെയ്യുക, സ്നേഹത്തോടെ നിൽക്കുക. അതുപോലെ നല്ല സ്വഭാവത്തോടെ പിന്നെ ഐക്യത്തോടെ നമ്മൾ വീട്ടിൽ നിന്നാലും എവിടെയായാലും ജോലി സ്ഥാപനത്തിലായാലും എല്ലാം നല്ല ഐക്യം ഉണ്ടാക്കുക. അതാണ് നല്ല സൽസ്വഭാവം കേട്ടോ. അത് ഇതിലൊരുപാട് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ ടൈം ഒരുപാടാകുന്നത് കൊണ്ടാണ്. നാലാമത്തെ കാര്യം, നല്ല ഭക്ഷണം കഴിക്കാനും അത് രുചിക്കുമ്പോൾ ഹലാലായത് ആകുവാനും വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നല്ല ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലാലായ മാർഗത്തിലേക്കൂടി ഉണ്ടാക്കിയ ഭക്ഷണമാണെന്ന് പറയുന്നത് കേട്ടോ, നല്ല ഭക്ഷണം എന്ന് പറയുന്നത്. കാരണം ഒരാളോട് കളവ് പറഞ്ഞിട്ട് വാങ്ങുക, അല്ലെ ഒരാളെ വഞ്ചിച്ചിട്ടോ ഒരാളെ ചതിച്ചിട്ടോ ഉണ്ടാക്കിയ മുതൽ നമുക്ക് നല്ല ഭക്ഷണമാവില്ല, അത് ഹറാമിലേക്കുള്ള ഭക്ഷണമാവും. അതാന്ന് പറയുന്നത് നമ്മൾ അധ്വാനിച്ച് നയിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന ഹലാലായ പൈസനെ കൊണ്ട് സാധനം വാങ്ങിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നല്ല ഭക്ഷണമായിട്ട് വരിക. അല്ലാണ്ട് എത്ര വലിയ പിന്നെ പണം ചെലവാക്കിയിട്ടുള്ള വലിയ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടോ വലിയ വലിയ രുചിയോ 5 സ്റ്റാർ ഹോട്ടലിലെ പോലത്തെ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണമൊന്നും കഴിക്കാനല്ല പറയുന്നത്. നല്ല ഭക്ഷണം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഹലാലായത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ എല്ലാവിധ ബറക്കത്തും നമുക്കുണ്ട്. അപ്പം തന്നെ നമുക്ക് നമ്മളോട് തന്നെ ഒരു സംതൃപ്തി തോന്നും. ഞാനായിട്ട് ഒരു തെറ്റും ഇന്നേ വരെ ചെയ്തിട്ടില്ല അള്ളാ, ഞാൻ ഒരു ആളെയും ചതിച്ചിട്ടില്ല, പറ്റിച്ചിട്ടില്ല, ഒരാളോട് കളവ് പറഞ്ഞിട്ടില്ല, ഒരു ഹറാമിലായ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല, എല്ലാം ഞാൻ ഹലാലായ മാർഗത്തിലേക്കൂടി അള്ളാഹു പറഞ്ഞ രൂപത്തിലേക്കൂടി മാത്രമേ ഞാൻ നടക്കുന്നുള്ളൂ. ഞാൻ വെറുത്തിട്ട് ഒരാളോട് അസ്വരസ്ഥത കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കർമ്മങ്ങളൊക്കെ എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഞാൻ നിർവഹിക്കുന്നുണ്ട് അള്ളാഹെന്ന് നമ്മൾ നമ്മളെ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ധൈര്യം നമുക്ക് 100-ൽ 100% കിട്ടുക കേട്ടോ. ഇതൊക്കെ പരാജയപ്പെട്ടു പോകുന്ന ഒരിക്കലും നല്ല ഒരു ശക്തിയോട് കൂടിയിട്ടുള്ള ധൈര്യം ഉണ്ടാവില്ല. നമ്മുടെ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ശരീരത്തിന് ശക്തി കിട്ടുള്ളൂ. അത് നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഒരാളോട് കള്ളത്തരം പറഞ്ഞ് അല്ലാതെ ഒരാൾ കുറച്ച് കേട്ടത് ഒരുപാടാക്കി പറയാൻ അതൊന്നും ഒരിക്കലും നമുക്ക് പാടില്ല. അപ്പോൾ അങ്ങനത്തെ എല്ലാം ഉള്ളവർക്കെന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനെ ഒരു പരീക്ഷണം അള്ളാഹ് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനൊന്നും പാടില്ല. നമ്മൾ എത്ര തന്നെ നരകിച്ച് നമ്മൾ വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഇല്ലെങ്കിൽ നമ്മൾ കള്ളത്തരം പറയാൻ വേണ്ടി പാടില്ല, ഹറാമായത് കഴിക്കാൻ വേണ്ടി പാടില്ല. എല്ലാം ഹലാലായത് ഒരു നേരം ഇല്ലെങ്കിൽ നമ്മൾ ക്ഷമിച്ചിട്ടിരിക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ഇത്. നമുക്ക് ഇന്നത്തെ ഒരു നേരത്തെ ഭക്ഷണം ഇല്ല, അടുത്ത നേരം അള്ളാഹുവിൻ്റെ വിധി ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കണം. അത് ഞാനും ഈ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാണ്ട് നമുക്കെല്ലാം ഉണ്ടാകണമെങ്കിൽ ഒരുപാട് നേടണമെങ്കിലൊന്നും ഒരു കള്ളത്തരം പറഞ്ഞാലും ഒരാളെ ചതിച്ചിട്ടോ ഒരാളെ വിഷമിപ്പിച്ചിട്ടോ ഒരാളെ ദുഃഖിപ്പിച്ചിട്ടോ ഹറാമായത് കഴിച്ചിട്ടോ ആവരുത് എന്ന് മാത്രമേ ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും തന്നെ എന്നെപ്പോലെ മനസ്സിൽ ചിന്തിക്കുന്നവരായിരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇല്ലേ, പ്രിയപ്പെട്ടവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ നിർത്തുന്നത്. ഒരുപാട് പറയാനുണ്ട് ഈ വിഷയങ്ങളൊക്കെ പറ്റിയിട്ട് തന്നെ. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന്.